Hello, നമസ്കാരം. Goodwill പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നിബിൻ. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ മോളിയാണ്. അപ്പോൾ ചെമ്മീൻ മോളിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ ഓണിയൻ സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളതാണ് ginger, garlic, green chilli, dry chilli, tomato, capsicum, coriander, മൂന്ന് പീസ് ലൈം കട്ട് ചെയ്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ട് വേറെ ചേരുവകളാണ് ഉലുവ, പിന്നെ പുളി, വെള്ളം, പിന്നെ പെപ്പർ, ടെർമറിക്ക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് അനാവശ്യത്തിന്. ഒരു തേങ്ങയുടെ കോക്കനട്ട് മിൽക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായി, നമുക്കതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്നാല് പീസ് ഉലുവ. ആദ്യം ഇടാൻ പോകുന്നത് ഇഞ്ചിയാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് പച്ചമുളകും ഡ്രൈ ചില്ലിയും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. ഇതൊരു അത്യാവശ്യം ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവോള ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വാടാൻ വേണ്ടിയിട്ട് ഇച്ചിരി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യത്തിന്. നമുക്ക് വീണ്ടും നോക്കിയിട്ട് ചേർക്കാം. ഇത് ഏകദേശം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളൊരു രണ്ട് പീസ് മാറ്റി വെക്കുന്നുണ്ട് മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്.
തക്കാളി നമുക്ക് അധികം നന്നായിട്ട് സോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ചെമ്മീൻ മോളി ആയതുകൊണ്ടേ ഒത്തിരി തക്കാളി അങ്ങോട്ട് മാഷാക്കി കളയേണ്ട കാര്യമില്ല. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക കേട്ടോ. ഒരു നമ്മുടെ ആവശ്യത്തിന് നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ ചെമ്മീൻ മോളിക്കുള്ള ആവശ്യത്തിനുള്ള ഏറെക്കുറെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ആഡ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ചെമ്മീൻ ആഡ് ചെയ്യുക കേട്ടോ. ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാട്ടോ ആഡ് ചെയ്യുന്നത്. ഈ മസാല കിടന്ന് കുറച്ച് നേരം അപ്പോൾ നമ്മുടെ ചെമ്മീനകത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. മസാലയ്ക്കകത്ത് കിടന്ന് നല്ല പരുവത്തിനായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാനുണ്ട്. നമുക്ക് വഴിയെ അതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുക കേട്ടോ. ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കണേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മോളി ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫിനിഷ് ചെയ്യാൻ ചെറിയ ചെറിയ പൊടിക്കൈകൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ കുടംപുളിയുടെ നീരാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അത്യാവശ്യം പെപ്പർ ഒരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പീസ് ആഡ് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ നമ്മുടെ ചെമ്മീൻ മോളി റെഡിയായിരിക്കുകയാണ്. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടെ. നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ മനോഹരമായിട്ട് ചെമ്മീൻ മോളി റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ഇത് എളുപ്പമായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. ഇന്നത്തെ ചെമ്മീൻ മോളി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഐറ്റമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.